നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലഹരി ഉപയോഗിച്ചെന്ന് സമ്മതിച്ച് റാപ്പർ വേടൻ, 9 ലക്ഷം രൂപയും പിടിച്ചെടുത്തു. ലഹരി ഉപയോഗിച്ചെന്ന് റാപ്പർ വേടൻ സമ്മതിച്ചതായി തൃപ്പൂണിത്തറ ഹിൽ പാലസ് പോലീസ്. വേടന്റെ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിലെ മേശപ്പുറത്തു നിന്നാണ് കഞ്ചാവ് പിടിച്ചെടുത്തതെന്നും ആരുടെയും കയ്യിൽ നിന്നല്ല പിടികൂടിയതെന്നും ഹിൽ പാലസ് CI മാധ്യമങ്ങളോട് പറഞ്ഞു. ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. വേടനും മറ്റ് സംഘാംഗങ്ങളും ലഹരി ഉപയോഗിച്ചതായി സമ്മതിച്ചിട്ടുണ്ട്. ഇവരുടെ വൈദ്യപരിശോധനയടക്കം നടത്തും. ഫ്ളാറ്റിൽ നിന്ന് 9.5 ലക്ഷം രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. പരിപാടി ബുക്ക് ചെയ്യുന്നതിന് ലഭിച്ച തുകയാണെന്നും സംഘാംഗങ്ങൾക്ക് നൽകാനുള്ളതാണെന്നുമാണ് വേടൻ പറഞ്ഞതെന്നും എന്നാൽ ഇത്രയധികം പണം കണ്ടെത്തിയത് പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. അഞ്ച് കാറുകൾ കൂട്ടിയിടിച്ച അപകടം. പാലക്കാട് കഞ്ചിക്കോടാണ് അപകടം നടന്നത്. രണ്ട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു അപകടം. കഞ്ചിക്കോട് അഗ്നിശമന സേനയും സിവിൽ ഡിഫൻസ് സംഘങ്ങളും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. തെരുവുനായുടെ കടിയേറ്റ 5 വയസ്സുകാരിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ, ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ. പെൺകുട്ടി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പെരുവള്ളൂർ കാക്കാത്തളം സ്വദേശിയുടെ മകൾക്കാണ് തെരുവുനായുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. നായയുടെ ആക്രമണത്തിൽ കുട്ടിക്ക് തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മാർച്ച് 29-നായിരുന്നു സംഭവം. കുട്ടി മിഠായി വാങ്ങാനായി പുറത്തുപോയപ്പോഴാണ് തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. അതേ ദിവസം തന്നെ പ്രദേശത്ത് ഏഴ് പേർക്ക് തെരുവുനായുടെ കടിയേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ആദ്യം പ്രദേശത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ നിന്ന് കുട്ടിക്ക് IDRB vaccine നൽകിയിരുന്നു. എന്നാൽ പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും കുട്ടി പേവിഷബാധയുമായി ബന്ധപ്പെട്ട രോഗലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്നാണ് കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. അതിർത്തി തർക്കം: അഭിഭാഷകനും യുവാവിനും മർദ്ദനമേറ്റു. തിരുവനന്തപുരം Varkala യിൽ അതിർത്തി തർക്കത്തിനിടെ യുവാവിനും അഭിഭാഷകനും മർദ്ദനമേറ്റു. ആറ്റിങ്ങൽ കോടതിയിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജിൻ പ്രഭയ്ക്കാണ് മർദ്ദനമേറ്റത്. രക്ഷിക്കാൻ ശ്രമിച്ച കൃഷ്ണദാസ് എന്നയാൾക്കും മർദ്ദനമേറ്റു. ചെറിയന്നൂർ സ്വദേശികളായ ജയേഷ്, ജഗദീഷ് എന്നിവരാണ് മർദ്ദിച്ചത്. മൺവെട്ടി കൊണ്ടും തടിക്കഷ്ണം കൊണ്ടും അടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷീല സണ്ണിക്കെതിരായ വ്യാജ ലഹരി കേസ്: മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിക്കെതിരായ വ്യാജ ലഹരിമരുന്ന് കേസിലെ മുഖ്യപ്രതി നാരായണദാസ് പിടിയിൽ. ബാംഗ്ലൂരിൽ നിന്നാണ് നാരായണദാസിനെ പിടികൂടിയിരിക്കുന്നത്. ചാലക്കുടി പേട്ട സ്വദേശി ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയ കേസിലാണ് അറസ്റ്റ്. പ്രതിയെ നാളെ നാട്ടിലെത്തിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഷീല സണ്ണിയുടെ ബന്ധുവായ യുവതിക്ക് വ്യാജ സ്റ്റാമ്പ് നൽകിയത് നാരായണദാസ് ആയിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാണ് നാരായണദാസ്. ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയപ്പോൾ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കഴിഞ്ഞ മാർച്ച് 7-നാണ് കൊടുങ്ങല്ലൂർ ACP VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേസെടുത്ത് അന്വേഷണം ഏറ്റെടുത്തത്. മുൻകൂർ ജാമ്യം തേടി നാരായണദാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇയാൾ ഒളിവിൽ പോയത്.